അഗത്തി ദ്വീപിന്റെ തെക്കേ അറ്റത്തുള്ള കൊച്ചു ദ്വീപാണ് കപ്പട്ടി. ആ ദ്വീപിൽ ചരിത്ര പ്രാധാന്യമുള്ള ഒരു പാറയുണ്ട്. ആ പാറയുടെ പേരാണ് ബീക്കുന്നിപ്പാറ. അറക്കൽ ഭരണകാലത്ത് ദ്വീപുകാരുടെ മേൽ അടിച്ചേൽപ്പിച്ച നികുതി അടക്കാതിരിക്കാൻ കൂട്ടുനിന്ന ബലിയ ഇല്ലത്ത് കുഞ്ഞി അഹമ്മദ് എന്ന കാര്യക്കാരനെയും കുടുംബത്തെയും ബീവിയുടെ ഭരണകൂടം കൂട്ടക്കൊല ചെയ്യുകയും ഭൗതിക ശരീരം കടലിൽ ഒഴുക്കുകയും ചെയ്തു. ആ ബലിയ ഇല്ലം വീട്ടിൽ നിന്ന് രക്ഷപ്പെട്ട ഏക പെൺകുട്ടിയായ ബീക്കുഞ്ഞിബി ഒളിച്ചിരുന്നത് ഈ പാറയിലാണ്. പിന്നീട് അവർ ഇവിടെ നിന്ന് രക്ഷപ്പെട്ട് അമീനി വഴി കിൽത്താനിലെത്തി. ആ പെൺകുട്ടിയെ രക്ഷപ്പെടുത്തിയത് അയൽവാസിയായ പൂവാത്തിയോട അടിയാൻ എന്ന വ്യക്തിയാണ്.